പത്തനാപുരത്ത് പീഡനശ്രമം ആരോപിച്ച് യുവാവിനെ മർദ്ദിക്കുന്ന രംഗങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത് മർദ്ദിച്ചവർക്ക് തന്നെ വിനയായി. യുവാവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് ആരോപിച്ചായിരുന്നു സംഘം ചേർന്ന് ആക്രമണം. ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തി ആക്രമിച്ചവർ തന്നെ പ്രചരിപ്പിച്ചത് ഇപ്പോൾ അവർക്ക് തന്നെ വിനയായി തീർന്നിരിക്കുകയാണ്. pathanapuram ചേത്തടി രതീഷ് ഭവനിൽ ബിനീഷ് കുമാറിനാണ് മർദ്ദനമേറ്റത്. ഈ മാസം 10-ാം തീയതി രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം. ബിനീഷിന്റെ വീടിനു സമീപം വാടകയ്ക്ക് താമസിക്കുന്ന യുവാവും സുഹൃത്തുക്കളുമാണ് ബിനീഷിനെ മർദ്ദിച്ചതെന്ന് ബിനീഷിന്റെ മാതാവ് ശശികല പറഞ്ഞു. കവർപാൽ വാങ്ങിക്കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് വാടക വീട്ടിലെ യുവാവിന്റെ ഭാര്യ ബിനീഷിനെ വിളിച്ചതിനെ തുടർന്ന് പാലുമായി എത്തിയ ബിനീഷിനെ വീടിനുള്ളിൽ പതുങ്ങിയിരുന്ന യുവതിയുടെ ഭർത്താവും സുഹൃത്തുക്കളും ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. കണ്ണിൽ മുളകുപൊടി വിതറിയ ശേഷമായിരുന്നു ആക്രമണം. മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ അവർ തന്നെ പകർത്തുകയും ചെയ്തു. അതിനുശേഷം യുവതിയെ ബിനീഷ് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ച് കുന്നിക്കോട് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. കസ്റ്റഡിയിലെടുത്ത ബിനീഷിനെ പോലീസ് കോടതിയിൽ ഹാജരാക്കുകയും കോടതി ബിനീഷിനെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ബിനീഷിനെ യുവാക്കൾ മർദ്ദിക്കുന്ന ദൃശ്യം പ്രചരിച്ചതോടെയാണ് സത്യാവസ്ഥ പുറം ലോകം അറിയുന്നത്. കൊട്ടാരക്കര സബ് ജയിലിൽ കഴിയുന്ന യുവാവിന്റെ ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതമേറ്റിട്ടുണ്ടെന്നും അടിയന്തര ചികിത്സ ലഭ്യമാക്കണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. സംഭവം നടന്ന വാടക വീട് കേന്ദ്രീകരിച്ച് ലഹരി വസ്തുക്കളുടെ വിപണനവും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും ഉണ്ടെന്നും ഇത് ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യമാണ് അക്രമത്തിന് പിന്നിലെന്നാണ് ബിനീഷിന്റെ ബന്ധുക്കൾ പറയുന്നത്. ഇരുകൂട്ടരും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. സംഭവത്തിൽ 9 പേർക്കെതിരെ കുന്നിക്കോട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. News desk, Marunadan TV.